എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഒരു കൊച്ചു വീഡിയോ ഉണ്ടാ. നമ്മ കൃഷി ചെയ്യണ എല്ലാവരും തന്നെ നമ്മുടെ വീടുകളിൽ മേടിച്ചു വെക്കേണ്ട ഒന്നാണ് ട്ടാ പൂപ്പാളി എന്ന് പറഞ്ഞാൽ. അപ്പൊ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ പൂപ്പാളി എന്നാ പറയണത്, watering can എന്നും പറയും. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയണേന്നുള്ളതൊന്ന് കമന്റ് ചെയ്താ മതി. അപ്പൊ നമുക്ക് കർഷകർക്ക് ഇപ്പൊ നമ്മ വിത്ത് പാകുമ്പോഴും തൈ ഇങ്ങനെ ചെറിയ തൈകളായിരിക്കുമ്പോഴൊക്കെ നമുക്ക് അപ്പുകൊണ്ടും അതേപോലെ ഓസ് വെച്ചൊക്കെ നനക്കുമ്പോ ചെടിയൊക്കെ ഇങ്ങനെ തല്ലി വീണിട്ട് ചെടിയൊക്കെ കേടായി പോകും. അപ്പൊ നമ്മ ഈ പൂപ്പാളി വെച്ചിട്ട് നമ്മ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചെടികൾക്കൊന്നും ഒരു കംപ്ലൈന്റ് പറ്റുകയില്ല. വിത്തുകളൊക്കെ പാകണ ടൈമിൽ വിത്തുകളൊന്നും ഒഴുകി പോവുകയൊന്നും ചെയ്യൂല. അപ്പൊ നമുക്ക് അത്യാവശ്യമായിട്ട് വെച്ച് വാങ്ങിക്കേണ്ട ഒന്നാണ് ഈ പൂപ്പാളി. അപ്പൊ പൂപ്പാളി നമുക്ക് ഈ വളം വിൽക്കണ കടകളില്, പിന്നെ അതേപോലെ എക്കോ ഷോപ്പുകള്, കൃഷിഭവന്റെ ഒക്കെ എക്കോ ഷോപ്പുകള്, പിന്നെ നമുക്ക് ഓൺലൈനായിട്ടൊക്കെ മേടിക്കാൻ കിട്ടും. ഇപ്പൊ ഈ 5 ലിറ്ററിന്റെ പൂപ്പാളിക്ക് 200 രൂപയാണ് വില ഉള്ളത്. കണ്ട, ഇതേപോലെയാണ് പൂപ്പാളി ഇരിക്കണത്. നമുക്ക് നനക്കാനൊക്കെ എളുപ്പമാണ് ട്ടാ. ഇതേപോലെ ഞാനിപ്പോ ഈ ചീരത്തൈകളാണ് ഈ പാകിയേക്കണ കണ്ട. അപ്പൊ ചീരത്തൈകൾക്കൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കുമ്പോ കണ്ട ഇതേപോലെ നമുക്ക് വെള്ളം ഒഴിക്കാൻ പറ്റും. ചെടികളൊന്നും കണ്ട തല്ലിയൊന്നും പോകൂല. ചെടികളൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പൊ നമ്മ വിത്ത് പാകുമ്പോഴൊക്കെ നമുക്ക് പാകി കഴിഞ്ഞിട്ട് നമ്മ വെള്ളം ഒഴിക്കേണ്ടി വരുമല്ലോ. അപ്പൊ നമുക്ക് ഇതേപോലെ എളുപ്പത്തിൽ കണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാനിപ്പോ ഇത് 3-4 വെറൈറ്റി ചീരകളാ പാകിയേക്കണ കണ്ട. അപ്പൊ ചെടികൾക്കൊന്നും ഒരു കേട് പറ്റൂല. നമ്മ എപ്പോഴും നമ്മുടെ വീടുകളിൽ മേടിച്ചു വെക്കേണ്ട ഒന്നാണ്ടി പൂപ്പാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതേപോലെ നമുക്ക് നനക്കാനൊക്കെ എളുപ്പമാണ്. ഇപ്പൊ എല്ലാവരും പൂപ്പാളി ഒക്കെ നമുക്ക് ഈ എക്കോ ഷോപ്പിൽ നിന്നും വളക്കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. നമ്മുടെ വീട്ടിൽ എന്തായാലും ഒരു പൂപ്പാളി മേടിച്ച് വെക്കണം. നമുക്ക് നമ്മുടെ ചെടികളൊക്കെ കണ്ട ഫ്രഷ് ആയിട്ട് തന്നെ നനക്കുമ്പോഴൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുള്ളൂ. കണ്ട നമ്മുടെ ഇലകളിലൊക്കെ വെള്ളമൊക്കെ വീണ് ചെടിയൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുള്ളൂ. നനക്കാനൊക്കെ എളുപ്പമാണ്. അപ്പൊ എല്ലാവരും പൂപ്പാളിയൊക്കെ വീടുകളിൽ മേടിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.